കേരള വനം വന്യജീവി വകുപ്പ് കോട്ടയം ഡിവിഷണൽ അയ്യപ്പൻകോവിൽ റേഞ്ചിന്റെ നേതൃത്വത്തിൽ മുരിക്കാട്ടുകുടി ഹയർ സെക്കൻഡറി സ്കൂളിൽ വനമഹോത്സവം സംഘടിപ്പിച്ചു. വനമഹോത്സവത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈ നടീൽ നടത്തി. High range circle C C F N Rajesh പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ ഒന്ന് മുതൽ ഏഴ് വരെ വനംവകുപ്പ് ഇന്ത്യയിലുടനീളം വനമഹോത്സവം നടത്തി വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് മുരിക്കാട്ടുകുടി ഗവൺമെന്റ് സ്കൂളിൽ വനമഹോത്സവം സംഘടിപ്പിച്ചത്. കുട്ടികളിൽ പ്രകൃതി സ്നേഹം വളർത്തുന്നതിനും പ്രകൃതിയെ അടുത്തറിയുന്നവരായി മാറ്റുകയാണ് ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് വനമഹോത്സവം മുരിക്കാട്ടുകുടി സ്കൂളിൽ സംഘടിപ്പിച്ചത്. പരിപാടി High Range Circle C C F N Rajesh ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും പണ്ട് കാലത്ത്, പ്രത്യേകിച്ച് നമ്മുടെ ഇൻഡസ്ട്രിയൽ വിപ്ലവം നടന്ന സമയങ്ങളിൽ പ്രകൃതിയെ അത്രയും മനുഷ്യർ ആ രീതിയിൽ കണ്ടിരുന്നില്ല. പിന്നീട് നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് കാലാവസ്ഥ വ്യതിയാനം എങ്ങനെയാണ്? ഇപ്പോൾ ഒരു ദിവസം മഴ, അടുത്ത ആഴ്ച നോക്കുമ്പം നമുക്ക് ഡ്രൗട്ടാണ്, വരൾച്ചയാണ്. അപ്പോൾ ഇതൊക്കെ പണ്ടുണ്ടായിരുന്ന കാര്യങ്ങളല്ല അത്. പക്ഷേ ഇപ്പം ഈ കാലഘട്ടത്തിൽ അത് വ്യക്തമായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും എന്നുള്ളത് നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള വനമഹോത്സവങ്ങൾ, ഇത് വെറും ഒരാഴ്ച ചെയ്യാനുള്ളത് മാത്രമല്ല, ഇത് ഒരു അതിൻ്റെ ഒരു അവയർനെസ് ക്രിയേഷൻ എന്നുള്ളത് മാത്രമാണ്.
P T A president Prince Mattappally അധ്യക്ഷത വഹിച്ചു. അരുൾ സെൽവൻ, ഇ ഡി അരുൺകുമാർ, സിബി ജോസഫ്, ഷിനു ഇമ്മാനുവേൽ, ജെയ്മോൻ കോഴിമല തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kanchiyar.